Mohanlal എന്ന നടൻ ഇപ്പോൾ എല്ലാ സിനിമയിലും താടി വെച്ച് അഭിനയിക്കുന്നതാണല്ലോ കുറെ ആൾക്കാർക്ക് വലിയൊരു ഫ്രസ്ട്രേഷൻ. അത് അവർ പറഞ്ഞുകൊണ്ട് എപ്പോഴും എത്താറുണ്ട്, താടി പിടിച്ചിട്ട് അഭിനയിക്കുക എന്ന രീതിയിൽ. എന്നാൽ അങ്ങനെ ഒരു വിമർശനത്തിന് Mohanlal ഇനും ഉത്തരം പറയേണ്ടി വന്നു എന്നതാണ് ഇപ്പോൾ കൗതുകം. ഒരു കഥ എഴുതി കഥാപാത്രത്തെ തയ്യാറാക്കി കഴിഞ്ഞ് അവസാനമാണ് അഭിനേതാവിനെ തിരഞ്ഞെടുക്കേണ്ടത്. എന്നാൽ ഇവിടെ പലപ്പോഴും നേരെ തിരിഞ്ഞാണ് സംഭവിക്കുന്നത്. പറയുന്നത് മറ്റാരുമല്ല, മലയാളത്തിന്റെ സ്വന്തം Mohanlal ആണ്. മീശ പിരിച്ചിട്ടൊരു ചിത്രം ഇനി എന്നാണ് എന്ന ചോദ്യത്തിന് അത്യാവശ്യം കുറച്ച് മീശ പിരിച്ചൊരു സിനിമ ഉടനെ വരുമെന്നും അതിലെ ആക്ഷൻ വളരെ രസമുള്ളതാണെന്നും മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞതും. അതിന് അതിൻ്റെതായ ഒരു കഥ വരണം, കഥാപാത്രം വരണം. ഈ സിനിമയിൽ ഞാൻ മീശ പിരിച്ച് വന്ന് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ഒരു സിനിമ വരട്ടെ. അത്യാവശ്യം കുറച്ച് പിരിച്ചിട്ടൊരു സിനിമ വരുന്നുണ്ട്, മലൈക്കോട്ടൈ വാലിബൻ. അതിൽ മുണ്ടില്ല. എന്നാലും ആ ചിത്രത്തിലെ ആക്ഷൻ വളരെ രസമുള്ളതാണ്. മീശ പിരിച്ചിട്ടൊരു സിനിമ എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടാവില്ല. ആ സിനിമയിൽ ഞാൻ പിന്നെ മീശ പിരിച്ച് അഭിനയിക്കുകയാണ്. മീശ പിരിച്ച Mohanlal ഇന് വേണ്ടി കഥ എഴുതുമ്പോഴാണ് കുഴപ്പമാകുന്നത്. നേരിടെ കാര്യം പറയുകയാണെങ്കിൽ ആ ചിത്രത്തിന്റെ കഥ എഴുതുമ്പോൾ എന്നെ ഉദ്ദേശിച്ചിട്ടല്ല ജിത്തു കഥ എഴുതുന്നത്. അവർ ഒരു കഥ എഴുതി കഥാപാത്രങ്ങളെ തയ്യാറാക്കി അവസാനമാണ് കഥാപാത്രമായി നമ്മൾ മനസ്സിൽ വരുന്നത്. ശരിക്കും അതാണ് വേണ്ടത്. പക്ഷേ നമ്മുടെ ഇവിടെ നേരെ തിരിഞ്ഞ് ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അവയിൽ പലതും വിജയമായിട്ടുണ്ട്, പലതും ആ കാരണം കൊണ്ട് മോശമായിട്ടുമുണ്ട്. എപ്പോഴും കഥാപാത്രത്തിന് അനുയോജ്യമായ അഭിനേതാവിനെ കണ്ടെത്തുക എന്നതാണ് ശരി. പക്ഷേ കേരളത്തിൽ അതിന് പരിമിതികൾ ഉണ്ട്. എല്ലാ വേഷങ്ങളും എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. നമുക്ക് കുറച്ച് ആക്ടേഴ്സേ ഉള്ളൂ. ഒരു സിനിമയിലേക്ക് അതിന്റെ സംവിധായകന് തോന്നുന്ന ആളെ കാസ്റ്റ് ചെയ്യുക എന്നതാണ് ഏറ്റവും നല്ലത്. തീർച്ചയായും അടുത്ത് തന്നെ മീശ പിരിച്ച ഒരു സിനിമ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Mohanlal പറയുന്നത് ഇങ്ങനെ. എന്നാൽ Mohanlal ഇന്റർവ്യൂവിൽ പറയാത്ത ഒരു കാര്യം ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുകയും ചെയ്തു. അടുത്ത് തന്നെ Mohanlal താടി പഠിച്ച് മീശ പിരിച്ച ഒരു ലുക്കിൽ എത്താനുള്ള സാധ്യതയെക്കുറിച്ചാണ് പറഞ്ഞു വെക്കുന്നത്. അത് ഏത് സിനിമയാണെന്ന് അവർ പറഞ്ഞിട്ടുമില്ല. എന്നാൽ ഉടനെ അങ്ങനെ ഒരു സംഭവം നടക്കാൻ പോകുന്നു എന്ന് അണിയറയിൽ നിന്നും ലഭിച്ച സൂചന വെച്ച് അവർ പറയുകയാണ്. ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ മുതൽ എല്ലാവരും റാംബാൻ എന്ന ജോഷി ചിത്രത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതിൽ അങ്ങനെ ഒരു Mohanlal ഇനെ കാണാം എന്ന രീതിയിൽ നേരത്തെ തന്നെ ടോക്കുണ്ടായിരുന്നു. അത് ഉറപ്പിക്കുന്ന രീതിയിലേക്കും ആരാധകരും എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരു Mohanlal ലുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് എല്ലാവരും മനക്കോട്ട കെട്ടിയിരിക്കുന്നതും. അങ്ങനെയൊന്നും സംഭവിക്കട്ടെ.